أعوذ بالله من الشيطان الرجيم. ولهن مثل الذي عليهن بالمعروف وللرجال عليهن درجة والله عزيز حكيم. 228-ാമത്തെ വചനത്തിൻ്റെ അവസാന ഭാഗത്താണ് നാം ഉള്ളത്. ആറാമത്തെ ദിവസമായി ഈ വചനം കുറച്ച് നീണ്ടുപോയി. വലിർരിജാലി വലഹുന്ന മിസ്ലുല്ലദി അലൈഹിന്ന ബിൽ മഅറൂഫ്, സ്ത്രീകൾക്ക് ന്യായമായ അവകാശങ്ങളുണ്ട് അവർക്ക് ബാധ്യതകളുള്ളതുപോലെ തന്നെ എന്ന് പറഞ്ഞു. അപ്പം ഇത് പറഞ്ഞ സമയത്താണ് നമ്മൾ ഒരു സംഭവം പറയാൻ വേണ്ടി ആണ് കഴിഞ്ഞ ദിവസം അതാണ് നമ്മൾ നിർത്തിവെച്ചത്. ആ സംഭവം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ്. അത് സൂറത്ത് തഹ്രീമിലെ ആദ്യത്തെ വചനങ്ങൾ, ഇൻ തതൂബ ഇലല്ലാഹി ഫഖദ് സഗത് ഖുലൂബുകുമാ എന്ന് തുടങ്ങുന്ന വചനങ്ങൾ. ഈ സൂറത്ത് തഹ്രീമിലെ ആ വചനങ്ങൾ യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് ഭാര്യമാരെക്കുറിച്ച് അവതരിച്ച വചനങ്ങളാണ്. അതൊരു വലിയ ചരിത്രമാണ്. നമ്മൾ അത്ര ചരിത്രത്തിലേക്ക് പോകുന്നില്ല. അത് സത്യത്തിൽ ആ സൂറത്ത് തഹ്രീം തുടങ്ങണ തന്നെ ഇങ്ങനെയാണ്: യാ അയ്യുഹൻ നബിയ്യു ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക് തബ്തഗി മർളാത അസ്വാജിക് വല്ലാഹു ഗഫൂറുർ റഹീം. അല്ലയോ നബിയെ, താങ്കൾ എന്തിനാണ് താങ്കളുടെ ഭാര്യമാരുടെ പ്രീതി തേടിക്കൊണ്ട് അള്ളാഹു അനുവദിച്ച് തന്നത് നിഷിദ്ധമാക്കുന്നത്? അള്ളാഹു ഗഫൂറുർ റഹീമാണ്, ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു എന്നിങ്ങനെ പറഞ്ഞിട്ട് അതിൻ്റെ പിന്നെ അതിന് ശേഷമുള്ള സംഭവം പറയാണ്. ഖദ് ഫറദല്ലാഹു ലക്കും തഹില്ലത ഐമാനിക്കും വല്ലാഹു മൗലാക്കും വഹുവൽ അലീമുൽ ഹക്കീം. നിങ്ങളുടെ ശപഥങ്ങൾക്കുള്ള പരിഹാരം അള്ളാഹു നിങ്ങൾക്ക് നിയമമാക്കി തന്നിരിക്കുന്നു. അള്ളാഹു നിങ്ങളുടെ യജമാനനാണ്, അവനത്രേ സർവജ്ഞനും യുക്തിമാനും. എന്നിട്ട് ഒരു കാര്യം പറയാണ്, വഇദ് അസറ നബിയു ഇലാ ബഅദി അസ്വാജിഹി ഹദീസ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ ഭാര്യമാരിൽ ഒരാളോട് ഒരു വർത്തമാനം രഹസ്യമായി പറഞ്ഞ സന്ദർഭം. ഫലമ്മാ നബ്ബഅത് ബിഹി വഅൽഹറഹുല്ലാഹു അലൈഹി അറഫ ബഅദഹു വഅഅറള അൻ ബഅദ്. എന്നിട്ട് ആ ഭാര്യ അത് മറ്റൊരാൾ അറിയിക്കുകയും നബിക്ക് അത് അള്ളാഹു വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്തപ്പോൾ അങ്ങനെ ഫലമ്മാ നബ്ബഅഹാ ബിഹി, ആ ഭാഗം എന്ത് ചെയ്തെന്ന് വെച്ചാൽ അതിൻ്റെ ചില ഭാഗം അദ്ദേഹം ഭാര്യയ്ക്ക് അറിയിച്ചു കൊടുത്തു, ചില ഭാഗം വിട്ടുകളഞ്ഞു. അങ്ങനെ ഫലമ്മാ നബ്ബഅഹാ ബിഹി ഖാലത് മൻ അംബഅക ബിഹാ മൻ അംബഅക ഹാദാ. അവളോട്, ആ ഭാര്യയോട് അദ്ദേഹം അതിനെപ്പറ്റി വിവരം അറിയിച്ചപ്പോൾ അവൾ ചോദിച്ചു, താങ്കൾക്ക് ആരാണ് ഈ വിവരം അറിയിച്ചു തന്നത്? കാരണം ഒരിക്കലും അറിയാൻ സാധ്യത ഉണ്ടായിരുന്നില്ല. ഖാല നബ്ബഅനിയൽ അലീമുൽ ഖബീർ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞത് അതാണ്, എനിക്ക് അലീമും ഖബീറുമായ സർവജ്ഞനും സൂക്ഷ്മജ്ഞാനിയുമായിട്ടുള്ളവനാണ് എനിക്ക് വിവരം അറിയിച്ചു തന്നത് എന്ന്. ആ ഒരു സംഭവം അതിലുള്ള, എന്നിട്ട് അടുത്ത ആയത്തിൽ പറയുന്നത് ഇൻ തതൂബ ഇലല്ലാഹി ഫഖദ് സഗത് ഖുലൂബുക്കുമാ. രണ്ടാളുകളാണ് ഈ ഇതിലെ കക്ഷികൾ, രണ്ട് ഭാര്യമാരാണ്. അതുകൊണ്ട് അവരോട് ഖുർആൻ പറയാണ് ഇൻ തതൂബ ഇലല്ലാഹി ഫഖദ് സഗത് ഖുലൂബുക്കുമാ, നിങ്ങൾ രണ്ടുപേരും അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുന്നുവെങ്കിൽ അങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. മനസ്സിലായി? കാരണം നിങ്ങളുടെ രണ്ടുപേരുടെയും ഹൃദയങ്ങൾ തിന്മയിലേക്ക് ചാഞ്ഞു പോയിട്ടുണ്ട്. വഇൻ തലാഹറ അലൈഹി, ഇനി നിങ്ങളിരുവരും അങ്ങനെയല്ല നിങ്ങളുടെ ഉദ്ദേശം. ഇൻ തലാഹറ അലൈഹി ഫഇൻ അല്ലാഹു ഹുവ മൗലാഹു വ ജിബ്രീൽ വസാലിഹുൽ മുഅ്മിനീൻ. ഇനി നിങ്ങൾ രണ്ടുപേരും അദ്ദേഹത്തിനെതിരിൽ അഥവാ റസൂലിനെതിരിൽ പരസ്പരം സഹകരിക്കുന്ന പക്ഷം നിശ്ചയമായും അള്ളാഹുവാണ് അദ്ദേഹത്തിൻ്റെ യജമാനൻ. അത് അള്ളാഹു മാത്രമല്ല, ജിബ്രീലും സൽവൃത്തരായ സത്യവിശ്വാസികളും അതുപോലെ തന്നെ വൽ മലായിക്കത്തു ബഅദ ദാലിക ലഹീർ, അതിനു പുറം മലക്കുകളും അദ്ദേഹത്തിൻ്റെ സഹായികളായിരിക്കുന്നതാണ് എന്ന് പറഞ്ഞ ഈ സംഭവം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഈ ആയത്ത് ആരുടെ പേരിലാണ്, ആരാണിതിൽ ഉദ്ദേശിച്ച രണ്ടാളുകൾ എന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ കുറേ ദിവസമായി ഉമർ റളിയല്ലാഹുവിനോടത് ചോദിക്കണം ചോദിക്കണം എന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. മനസ്സിലായില്ലേ? അങ്ങനെ ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഹജ്ജ് ചെയ്യാൻ എനിക്ക് സന്ദർഭം കിട്ടി. അങ്ങനെ ഹജ്ജിൻ്റെ ഇടയിൽ പിന്നെ അദ്ദേഹത്തിന് ശുചീകരണത്തിന് വേണ്ടി, വിസർജനത്തിന് ശേഷം ശുചീകരണത്തിന് വേണ്ടി അദ്ദേഹത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാനുള്ള ഒരു വുളു ചെയ്യാൻ വെള്ളം ഒഴിച്ചു കൊടുക്കാനുള്ളൊരു സന്ദർഭം എനിക്ക് കിട്ടി. അങ്ങനെ ആ സമയത്ത് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, യാ അമീർ അൽ മുഅ്മിനീൻ മനിൽ മർഅത്താനി മിൻ അസ്വാജ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലത്താനി ഖാല അല്ലാഹു അസ്സ വജല്ല ലഹുമാ ഇൻ തതൂബാ ഇലല്ലാഹി ഫഖദ് സഗത് ഖുലൂബുകുമാ. അമീർ മുഅ്മിനീൻ, ആരാണ് ഈ രണ്ട് ഭാര്യമാർ? ഈ ആയത്തിൽ സൂറത്ത് തഹ്രീമിലെ നാലാമത്തെ വചനത്തിൽ പറഞ്ഞ ഈ രണ്ട് ഭാര്യമാർ ആരാണ് എന്ന്. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പെട്ടെന്ന് മറുപടി പറഞ്ഞു, അത് നിനക്കറിയില്ല ഇബ്നു അബ്ബാസ്, അത് ആയിഷയും ഹഫ്സയുമാണ് എന്ന്. എന്നിട്ട് ആ സംഭവം എന്താണ് എന്ന് ഉമർ റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹിബിൻ അബ്ബാസിന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അതാണ് നമ്മൾ മനസ്സിലാക്കുന്ന സംഭവം. അതിൽ അദ്ദേഹം പറയുകയാണ്, എനിക്കൊരു അയൽവാസി ഉണ്ടായിരുന്നു, അൻസാറുകളിൽപ്പെട്ട ഒരു അയൽവാസി. അപ്പോൾ അത് മദീനയിലാണ് ഈ സംഭവം നടക്കുന്നത് എന്ന് നമ്മളതിന്ന് മനസ്സിലാക്കുക. മനസ്സിലായില്ലേ? ആ അയൽവാസി ഞാനുമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ പോകുന്ന വിഷയത്തിൽ ഞങ്ങൾ ഊഴം വെച്ചായിരുന്നു പോയിരുന്നത്. ഊഴം വെക്കുക എന്ന് പറഞ്ഞാൽ ഒരു ദിവസം അദ്ദേഹം പോവും, ഒരു ദിവസം ഈ അയൽവാസി പോവും. അയൽവാസി ഔസുബിനു ഖൗലബിനു അബ്ദുള്ള അൻസാരി എന്ന് പറഞ്ഞ ആളായിരുന്നു. അവർ രണ്ടാളും അടുത്തായിരുന്നു താമസിച്ചിരുന്നത്. മദീനയിലെ അവാലിയിലായിരുന്നു അവർ താമസിച്ചിരുന്നത്. മനസ്സിലായില്ലേ? അങ്ങനെ ഒരു ദിവസം അദ്ദേഹം പോകുന്ന ദിവസം അദ്ദേഹം പോയി തിരിച്ചു വന്നിട്ട്, അപ്പോൾ തിരിച്ചു വന്നാൽ എൻ്റെ അടുത്ത് വരും, എന്നിട്ട് എന്താണ് നബിയുടെ മജ്ലിസിൽ എന്താ ഉണ്ടായതെന്ന് പറഞ്ഞു തരും. പിറ്റേ ദിവസം ഞാൻ പോവും, ഞാൻ പോയിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു കൊടുക്കും. അങ്ങനെയായിരുന്നു. അപ്പോൾ ഇദ്ദേഹം പറയാണ്, ഒരു ദിവസം അങ്ങനെ ഞങ്ങളുടെ ഒരു രീതി അതായിരുന്നു. അപ്പോൾ എല്ലാ വിവരവും കിട്ടും എന്നർത്ഥം. എന്നിട്ട് ഇദ്ദേഹം പറയാണ്, ഞങ്ങൾ കുന്ന മഅ്ശറ ഖുറൈശ് നഗ്ലിബുൻ നിസാ. അതാണ് മനസ്സിലാക്കേണ്ട കാര്യം. ഞങ്ങൾ ഖുറൈശികൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സ്ത്രീകളെ ഭരിച്ചിരുന്നവരാണ്. മനസ്സിലായില്ലേ? അത് അവരുടെ ഒരു പ്രത്യേകതയാണ്. വലാ യഹ്കുംന അലൈന, അവരൊരിക്കലും ഞങ്ങളെ ഭരിക്കാൻ ഞങ്ങൾ സമ്മതിക്കുമായിരുന്നില്ല. ഉമർ ബിൻ ഖത്താബ് പറയാണ്. അങ്ങനെ ഫലമ്മ ഖദിംന അലൽ അൻസാർ, ഞങ്ങൾ മദീനത്ത് വന്നപ്പോഴോ ഞങ്ങൾ കണ്ട കാഴ്ച, മദീനക്കാരെ അൻസാരികൾ ഇദാഹും ഖൗമുൻ തഗ്ലിബുഹും നിസാഉഹും, നേരെ തിരിച്ചായിരുന്നു. അവരുടെ പെണ്ണുങ്ങൾ ആണുങ്ങളെ ഭരിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. മനസ്സിലായി? ആണുങ്ങൾക്ക് അങ്ങനെ ഒരു ശക്തിയും ഇതൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ കഴിഞ്ഞപ്പോൾ എന്തായെന്ന് വെച്ചാൽ സാറത്ത് നിസാ ഉൽ മുഹാജിരീന യഖുദ്ന മിൻ അദബി നിസാ ഇൽ അൻസാർ. സ്വാഭാവികമായും അവരുടെ കൂടെ ഇടപഴകി ജീവിച്ചപ്പോൾ മുഹാജിറുകളായ വനിതകൾ അൻസാറുകളായ സ്ത്രീകളുടെ ഈ സംസ്കാരം സ്വീകരിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം വീട്ടിൽ വന്നപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യയോട് കുറച്ച് ഉച്ചത്തിൽ സംസാരിച്ചു. അപ്പോൾ അവൾ മറുപടി പറഞ്ഞു, നിങ്ങൾ ചെയ്തത് ശരിയല്ല, നിങ്ങൾ തിരിച്ചെടുക്കണം, അങ്ങനെ സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായി, എന്താണിത് എന്ന്. അപ്പോഴാണ് സത്യത്തിൽ ഈ ഒരു സംസ്കാരം ഇത്രമാത്രം സ്പ്രെഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കണമെന്നാണ്. അപ്പം ഉമർ ബിൻ ഖത്താബിൻ്റെ ഭാര്യ അദ്ദേഹത്തോട് പറഞ്ഞു, ഫ വല്ലാഹി ഇന്ന അസ്വാജ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ല യുറാജിഅനഹു വ ഇന്ന ഇഹ്ദാഹുന്ന ലതഹ്ജുറുഹു അൽ-യൗം ഹത്ത അൽ-ലൈൽ. നിങ്ങളല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ പോലും ഇത് ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ട്, പിന്നെ ഞാൻ സംസാരിക്കണമെങ്കിൽ നിങ്ങൾക്ക് എന്തത്ര പുതുമ എന്നാണ്. എന്നിട്ട് നബിയുടെ ഭാര്യമാരെന്ന് പറയുമ്പോൾ അതിലാരുണ്ട്? ഹഫ്സ റളിയല്ലാഹു അൻഹ ഉണ്ട്. ഹഫ്സ റളിയല്ലാഹു അൻഹ ഉമർ ഇബ്നുൽ ഖത്താബിൻ്റെ മകളാണല്ലോ. പക്ഷേ ഇത് കേട്ടപ്പോൾ ഭയങ്കര സങ്കടമായി ഉമർ ഇബ്നുൽ ഖത്താബിന്, അങ്ങനെയുണ്ടോ എന്ന്. എന്നിട്ട് ഓടി വസ്ത്രം ധരിച്ച് ഓടുകയാണ് ഹഫ്സൻ്റെ അടുത്ത്. ഹഫ്സൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചു, ഇങ്ങനെയൊക്കെ ഉണ്ടായണമെന്ന് വെച്ചു. അപ്പോൾ പറഞ്ഞു, അതെ ഉണ്ടായിട്ടുണ്ട്, നബി ഞങ്ങളോട് കോപിച്ച് പോയിട്ടുണ്ട്, നബി കുറച്ച് ദൂരെ ആണുള്ളത് എന്ന്. അപ്പം ഇത് ഭയങ്കര പ്രശ്നമായല്ലോ. ഉമർ ഖത്താബിന് ഇത് ഭയങ്കര ബുദ്ധിമുട്ടായി. അദ്ദേഹം തൻ്റെ മകളോട് കോപിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇത് നീ ചെയ്യരുത്, ഇങ്ങനെയൊന്നും നബിയെ ബുദ്ധിമുട്ടിക്കരുത്, നിനക്കെന്തേ ആവശ്യമുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോ, മനസ്സിലായില്ലേ? ഇനി നബിയുടെ കൂടെയുള്ള മറ്റു ഭാര്യമാർക്ക് നിന്നേക്കാൾ സൗന്ദര്യമുണ്ട് എന്ന് തോന്നിയിട്ടാണോ അങ്ങനെ നീ ചെയ്യണത്, എന്താ നിൻ്റെ പ്രശ്നം എന്നൊക്കെ ചോദിച്ച് ഒരിക്കലും പിന്നെ അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞു. അപ്പോൾ സത്യത്തിൽ അതായിരുന്നില്ലല്ലോ സംഭവം. ഏതായിരുന്നാലും അത് കഴിഞ്ഞു. ആ കാലഘട്ടത്തിൽ വേറൊരു സംഭവം ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ, ഗസ്സാൻ എന്ന് പറഞ്ഞൊരു വിഭാഗം ആളുകൾ ഇസ്ലാമിന് എതിരെ വന്നിരുന്നു. ഈ സദ്ദ് മഅറബ് പിന്നെ പൊളിയുകയും മഅറബ് അണക്കെട്ട് പൊളിയുകയും അവിടെയുള്ള ആളുകൾ ഒന്നിച്ച് മദീനയുടെ പ്രാന്തപ്രദേശത്ത് വന്ന് താമസിക്കുകയും ചെയ്തു. അവർ ഇസ്ലാമിനെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി അവർ ഈ പിന്നെ തുൻഇലുൻ നിആൽ എന്ന ഹദീസിൽ പറയുന്ന വാചകം, അവർ ഷാമിൻ്റെ ഒരു ഭാഗത്ത് താമസിച്ചു. എന്നിട്ട് അവിടെ വെച്ച് തുൻഇലുൻ നിആൽ, തുൻഇലുൻ നിആൽ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ കുതിരൻ്റെയൊക്കെ പിന്നെ കാലിൻ്റെ അടിയിൽ പിന്നെ ഇരുമ്പിൻ കെട്ടുകയാണ്. എന്തിനാ വെച്ചാൽ കുറേ കാലം യാത്ര ചെയ്യാനും അതുപോലെ തന്നെ യുദ്ധത്തിൽ പങ്കെടുക്കാനൊക്കെ. ഈ വിവരം ഞങ്ങൾക്ക് അറിയുമായിരുന്നു. ഇത് വേറൊരു സംഭവം കേട്ടോ. അങ്ങനെ അന്ന് രാത്രി ഈ എൻ്റെ അൻസാരിയായ സുഹൃത്ത് ഓടി വന്ന് എൻ്റെ വീടിന് വാതിൽ ശക്തമായി ഇടിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കാകെ ഉറങ്ങിയോന്ന് ചോദിച്ചുകൊണ്ടാണ് എടുക്കുന്നത്. ഞാൻ പേടിച്ച് പുറത്തു വന്നു. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? ഒരു മഹാസംഭവം ഉണ്ടായി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഉമർ ഖത്താബ് പറയാം, ഞാൻ ചോദിച്ചു, അജാഅത്ത് ഗസ്സാൻ, ഗസ്സാൻകാരെ ആക്രമിക്കാൻ വന്നോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, അല്ല, അതിനേക്കാൾ വലിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, തല്ലഖ എന്ന് പറഞ്ഞു. തല്ലഖ സല്ലല്ലാഹു അലൈഹി വസല്ലം നിസാഅഹു, നബി തൻ്റെ ഭാര്യമാരെ മുഴുവൻ തലാഖ് ചൊല്ലി. സത്യത്തിൽ നബി തലാഖ് ചൊല്ലിയിട്ടില്ല, അത് അവിടെ പ്രചരിച്ച ഒരു പ്രചാരണമായിരുന്നു. ഉമർ ഇബ്നുൽ ഖത്താബ് ഓടി ഹഫ്സയുടെ അടുത്ത് ചെന്നു. ഹഫ്സയോട് ചോദിച്ചു, എന്താ ഉണ്ടായത്? ഹഫ്സ അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാറി താമസിക്കുകയാണ്, നബി ഇവിടെ അല്ല.
മനസ്സിലായില്ലേ? ഹഫ്സ ആണെങ്കിൽ കരഞ്ഞിരിക്കുക. ഉമർ ഭർത്താവ് ചോദിച്ചു, ഞാൻ നിന്നോട് നേരത്തെ തന്നെ വന്ന് പറഞ്ഞിട്ടില്ലേ ഇങ്ങനെ ചെയ്യരുതെന്ന്? കുറേ നേരത്തെ പറഞ്ഞിട്ടില്ലേ? ഇപ്പോൾ എന്താ സംഭവിച്ചത്? നബി തൻ്റെ ഭാര്യമാരെ മുഴുവൻ തലാഖ് ചൊല്ലിയോ എന്ന് ഹഫ്സയോട് ചോദിച്ചു. ഹഫ്സ പറഞ്ഞു, ലാ അദ്രി ഹുവ ദാ ഫിൽ മഷ്റബ എന്ന് പറഞ്ഞു. എനിക്കറിയില്ല, നബി അതാണ് ആ മഷ്റബയിൽ ഇരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. മനസ്സിലായില്ലേ? മഷ്റബ എന്ന് പറഞ്ഞാൽ കുറച്ചപ്പുറത്തൊരു കുറച്ച് ഉയരമുള്ള ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ ഞാൻ ഓടിച്ചെന്നു. അവിടെ ചെന്നപ്പോൾ കാണുന്ന കാഴ്ച എന്താ വെച്ചാൽ കുറേ ആൾക്കാരുണ്ട് പള്ളിയിൽ, ഒരു 10-ന് താഴെ ആൾക്കാർ, അവരൊക്കെ ഇരുന്ന് കരയുന്നുണ്ട്. എന്താ നിനക്കൊന്നും മനസ്സിലായില്ല. എൻ്റെ ഉള്ളിലാണെങ്കിൽ ഈ പ്രശ്നം വല്ലാതെ, കാരണം നബി ഭാര്യമാർ തലാഖ് ചൊല്ലിയോ, എന്താ സംഭവിച്ചതെന്നുള്ള പ്രശ്നമായി. അങ്ങനെ ഞാൻ ഈ മഷ്റുബയുടെ അടുത്ത്, ഈ മഷ്റുബൻ്റെ വാതിലിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. അപ്പോൾ അവിടെ നബിയുടെ ഒരു പരിചാരകനുണ്ട്, ഒരു കുട്ടി, റബാഹ് എന്നാണ് ആ കുട്ടിയുടെ പേര്. ഞാൻ പറഞ്ഞു, നബിനോട് പറയൂ ഉമർ വന്നിട്ടുണ്ട്, ഒന്ന് സമ്മതം തരണമെന്ന് പറയും. അപ്പോൾ അദ്ദേഹം ചെന്ന്, പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നും മിണ്ടിയില്ല. തിരിച്ച് ഇയാൾ വന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ നബി ഒന്നും പറഞ്ഞിട്ടില്ല, വരാൻ അനുവാദം തന്നിട്ടില്ല പറഞ്ഞു. അപ്പോൾ വീണ്ടും ഞാൻ തിരിച്ചു പോയി പള്ളിയിലിരുന്നു കുറേ നേരം. ഇത് 2 പ്രാവശ്യം ആവർത്തിച്ചു ചെയ്തു. മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ മടങ്ങിപ്പോന്നു, നബിയുടെ അനുവാദം കിട്ടാതെ മടങ്ങിപ്പോന്നു. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോണ്ട് ഈ കുട്ടി വന്ന് എന്നെ വിളിക്കണതാ, അനുവാദം തന്നിരിക്കുന്നു. അപ്പോൾ ഞാൻ ചെല്ലുമ്പോൾ നബീൻ്റെ അടുത്ത് ആ മഷ്റുബയിൽ കയറി ചെന്നു ഞാൻ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പായയിലിങ്ങനെ ചെരിഞ്ഞ് കിടക്കുക. നബിയുടെ ശരീരത്തിൽ പായയുടെ പാടുകളുണ്ട്. എനിക്കതൊരു വല്ലാത്ത വേദന ഉണ്ടാക്കി. ഞാനിങ്ങനെ നിൽക്കുകയാണ്, നബി ഇങ്ങനെ കിടക്കുവാണ് പായല. ഞാൻ ചോദിച്ചു നബിയോട് നിന്നുകൊണ്ട് തന്നെ, തല്ലഖ്ത നിസാഅക്, നബിയെ അങ്ങ് അങ്ങയുടെ ഭാര്യമാരെ തലാഖ് ചൊല്ലിയോ? അപ്പോൾ നബി പറഞ്ഞു, ഇല്ല ഇല്ല പറഞ്ഞു. ഓ, അപ്പോൾ എനിക്ക് സന്തോഷമായി, കാരണം തലാഖ് ചൊല്ലിയിട്ടില്ലല്ലോ എന്ന്. എന്നിട്ട് ഞാൻ നബിയോട് പറഞ്ഞു, അദ്ദേഹം പറയാം, ലൗ റഅയ്തനി വകുന്ന മഅശറ ഖുറൈശ് നഗ്ലിബു നിസാ ഫലമ്മാ ഖദിംനാ അലാ ഖൗമിൻ തഗ്ലിബുഹും നിസാഉഹും എന്ന് പറഞ്ഞു. നബിയെ, നിങ്ങൾക്കറിയില്ലേ, ഞങ്ങൾ ഖുറൈശികൾ, നമ്മൾ ഖുറൈശികൾ ഇവിടെ വന്നപ്പോഴുള്ള കഥ എന്താ വെച്ചാൽ, നമ്മൾ നമ്മുടെ ഭാര്യമാരെ ഭരിക്കലായിരുന്നു. ഇവിടെ വന്നപ്പോൾ ഇവർ തിരിച്ചാണ്, ഇവരുടെ ഭാര്യമാരാണ് ഇവരെ ഭരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് തൻ്റെ ഭാര്യയുമായി ഉണ്ടായ സംഭവം പറഞ്ഞു. ഭാര്യ അത് പറഞ്ഞ്, ഭാര്യയോട് കുറച്ച് ഉച്ചത്തിൽ സംസാരിച്ചപ്പോൾ ഭാര്യ എതിർത്തതും അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞതും ഒക്കെ പറഞ്ഞു. ഇത് കേട്ട് നബി ചിരിച്ചു. മനസ്സിലായില്ലേ? പിന്നെ ഒരു കാര്യം കൂടി നബിനോട് ഞാൻ ഉടനെ പറഞ്ഞു, നബിയെ, ഞാൻ ഹഫ്സൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിരുന്നു, ഒരിക്കലും ലാ യഗുറന്നക്കി അൻകാനത്ത് ജാറത്തുക്കി ഹിയ ഔദ അമിൻകി, ഹഫ്സനോട് വന്ന് പറഞ്ഞത്, ഹഫ്സ, നിൻ്റെ കൂടെയുള്ള നബിയുടെ സഹധർമ്മിണിമാരാരെങ്കിലും നിന്നേക്കാൾ സൗന്ദര്യമുള്ളവരാണ് അല്ലെങ്കിൽ പ്രകാശമുള്ളവരാണ്, നബിയുടെ അടുത്ത് സ്ഥാനമുള്ളവരാണ് എന്നത് നിന്നെ ഒരിക്കലും അപകടത്തിൽപ്പെടുത്തരുത്, വഞ്ചനയിൽപ്പെടുത്തരുത്. ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ നല്ല വാണിംഗ് കൊടുത്തിരുന്നു ഹഫ്സക്ക് എന്ന് പറഞ്ഞു. അപ്പോഴും നബി ചിരിച്ചു. അപ്പോൾ എനിക്ക് സന്തോഷമായി നബി ചിരിച്ചപ്പോൾ. അപ്പോൾ ഇതിലുള്ള വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തും ഈ സംഭവം ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. എന്താണ് മനസ്സിലാക്കേണ്ടത്? ആ കാലഘട്ടത്തിലെ ഒരു വിഷയമായിരുന്നു ഇത് എന്ന്. ആ കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് ഒരു സ്ഥാനവും ഉണ്ടായിരുന്നില്ല എന്ന്. പിന്നെ ആ ചരിത്രം കണ്ട് നീണ്ടു പോവുകയാണ്. അത് വളരെ വിശദമായ ഒരു ചരിത്രമാണ് യഥാർത്ഥത്തിൽ. ആ ചരിത്രത്തിൻ്റെ പശ്ചാത്തലമായ ഒരു സംഭവം എന്താണെന്ന് ചോദിച്ചാൽ അതും കൂടി പറഞ്ഞ് നമുക്കിത് അവസാനിപ്പിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൈനബ് ബിൻത്ത് ജഹ്ഷിൻ്റെ വീട്ടിൽ നിന്ന് എന്നും തേൻ കുടിക്കുമായിരുന്നു. മനസ്സിലായില്ലേ? അപ്പം ഇത് മനസ്സിലാക്കി ഹഫ്സയും ആയിഷയും റളിയല്ലാഹു അൻഹു, അവരും നബിയുടെ ഭാര്യമാരായിരുന്നു, സ്ത്രീകളാണല്ലോ. സ്വാഭാവികമായി അവർക്കതത്ര ഇഷ്ടമായില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് നിർത്താൻ വേണ്ടി അവർ ചോദിച്ചു, എന്താ പിന്നെ അക്കൽത്ത മഗാഫീർ ചോദിച്ചു. നബിയെ, നിങ്ങൾ മഗാഫീർ കഴിച്ചണോ ചോദിച്ചു. ഒരു ചെറിയ മോശമായ വാസനയാണത്. ഇന്നി അജിദു മിൻക റീഹ മഗാഫീർ, മഗാഫീറിൻ്റെ വാസന കിട്ടുന്നുണ്ടല്ലോ നബി എന്ന്. നബി ശരിക്കും മഗാഫീർ കഴിച്ചിട്ടില്ല. നബി പറഞ്ഞില്ല, കുന്തു അഷ്റബു അസലൻ ഇൻദ സൈനബ് വലൻ അഊദ ലഹു എന്ന്. അത് ഞാനില്ല, ഞാൻ സൈനബിൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് തേൻ കുടിച്ചിരുന്നു, ഇനിയാണെങ്കിൽ ഞാനത് ചെയ്യൂല എന്ന് പറഞ്ഞു. മനസ്സിലായില്ലേ? ഇതാണ് ആ സംഭവം. ഈ സംഭവമാണ് ഭയങ്കര ശക്തമായി. ഈ സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു പറഞ്ഞു കൊടുക്കുക. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇത് ഭയങ്കര പ്രശ്നമായി. നബി അള്ളാഹു പറഞ്ഞു കൊടുക്കുക, ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക് തബ്തഗി മർളാത അസ്വാജിക്. അതാണ് ചോദ്യം. എന്തിനാണ് നബിയെ അള്ളാഹു താങ്കൾക്ക് അനുവദിച്ചതിനെ താങ്കൾ ഹറാമാക്കണത്? ചില ഭാര്യമാരെ തൃപ്തിപ്പെടുത്താനോ ചെയ്യാൻ പാടില്ല എന്ന് പറയും. ഇത് നബിക്ക് ഭയങ്കര പ്രയാസമായി. നബിക്ക് ചെറിയൊരു ദേഷ്യം വന്നു. നബി ഇവരെ മര്യാദ പഠിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു, എന്ത്? മാ അന ബിദാഖിലിൻ അലൈഹിന്ന ഷഹ്റ, ഞാനൊരു മാസം അവരുടെ അടുത്തേക്ക് പോകില്ല എന്ന് പറഞ്ഞു. ഇതാണ് ഈ സംഭവം. അപ്പം ഇതിൽ നമ്മൾ ഇവിടെ ഉദ്ദേശിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതെന്താണെന്ന് ചോദിച്ചാൽ അന്നത്തെ അവസ്ഥ അതായിരുന്നു. സ്ത്രീക്ക് യാതൊരു സ്ഥാനവും ഉണ്ടായിരുന്നില്ല. അത് പറയാനാണ് യഥാർത്ഥത്തിൽ ഞാൻ ഈ കഥ പറഞ്ഞത്. മനസ്സിലായി? ഒരു സ്ഥാനവും ഉണ്ടായിരുന്നില്ല. അവിടെ നിന്നാണ് ഈ നിയമം വരുന്നത്. എന്ത്? വലഹുന്ന മിസ്ലുല്ലദി അലൈഹിന്ന ബിൽ മഅറൂഫ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.